ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അഡീനിയം പ്ലാന്റും ബോഗയിൻ ബില്ലയും ഒക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാലതാമസം എടുക്കുന്നുണ്ട്, കാരണം അവിടെ മഴ പെയ്യുകയാണ്, നല്ല മഴയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് താമസം എടുക്കുന്നത്. അതുമാത്രമല്ല, നമ്മുടെ കൊറിയർ, നമുക്ക് എനിക്ക് അയക്കുന്ന കൊറിയർ എന്ന് പറയുന്നത് വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയുമാണ്. അപ്പോൾ ഈ രണ്ട് ദിവസമാണ് കൊറിയർ അയക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് താമസം നേരിടുന്നത്. അവർക്ക് എനിക്ക് മാത്രമല്ല, അവരുടേതായ കൊറിയറുണ്ട് ഡെയിലി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് താമസം നേരിടുന്നതാണ്. അപ്പോൾ കിട്ടിയവർക്കൊക്കെ നല്ല പ്ലാന്റുകളാണ് കിട്ടിയതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പോൾ ഒന്ന് ഇതുപോലുള്ള ചെടികൾ നിങ്ങൾക്കും വാങ്ങാം. താഴെ കാണുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. അതുപോലെ സിംഗിൾ പെറ്റലിൻ്റെ നൂറ് വെറൈറ്റിയോളമുണ്ട്. അത് സൈഡിൽ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യപ്പെട്ടാൽ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. നൂറ്റിപ്പത്ത് രൂപയാണ് സിംഗിൾ പെറ്റലിൻ്റെ വില. ഇതെല്ലാം എൻ്റെ കയ്യിലുള്ള കളക്ഷൻസാണ്. അപ്പോൾ ഇതെല്ലാം വളരെ വലിയ പ്ലാന്റുകളാണ്. അപ്പോൾ കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല രീതിയിൽ ഒരു ബോൺസായി ലുക്കിലൊക്കെ വളർത്തിയെടുക്കാൻ കഴിയും. ഇത് ഏകദേശം പത്ത് വർഷം പന്ത്രണ്ട് വർഷമൊക്കെ ആയ പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലുള്ള കളയൊക്കെ പറിച്ച് കളഞ്ഞ് അഴുകിയ പൂക്കളൊക്കെ പറിച്ച് കളയുക. ഇപ്പോൾ എന്തായാലും പൂക്കളൊക്കെ കഴിയാറായി, അവസാനിക്കാറായി. ഇനി ഡോർമൻസിയിലോട്ട് പോകും. ഇനി ഡിസംബറൊക്കെ ആകുമ്പോൾ ചെടികളെല്ലാം ഡോർമൻസി പീരീഡാണ്. അപ്പോൾ അത് ഉറങ്ങുന്ന സമയമാണ്. അപ്പോൾ അതിനെ ആ സമയത്തൊന്നും അതിനെ ശല്യപ്പെടുത്താതിരിക്കുക, കൂടുതൽ വളങ്ങളൊന്നും വാരി കൊടുക്കാതിരിക്കുക. ഇനി അടുത്തത് പൂക്കുന്നത് ജനുവരി ഫെബ്രുവരി മാസത്തോടു കൂടി നല്ല പൂക്കളുണ്ടാകും. ജനുവരിയോടുകൂടി നമുക്ക് ഒന്നുകൂടി പ്രൂൺ ചെയ്ത് നല്ല രീതിയിൽ നിർത്തി കഴിഞ്ഞാൽ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ടായി വരുന്നതാണ്. ഓരോ പ്രാവശ്യവും പ്രൂൺ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി കൂടുതൽ വർദ്ധിക്കുന്നത്. അപ്പോൾ വിത്തുകൾക്കായാണെങ്കിൽ ഇതുപോലുള്ള സിംഗിൾ പെറ്റലിൽ നമുക്ക് ഇതുപോലെ തട്ടി കൊടുക്കുകയും അതിൻ്റെ ചുവട് ഭാഗത്ത് തട്ടി കൊടുക്കുകയും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ വിത്തുകളൊക്കെ ഉണ്ടാകും. നിങ്ങൾക്ക് വിത്തുകൾ നട്ട് വളർത്തുവാൻ വേണ്ടി മാത്രം അതുപോലെ ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ബഡ്സോ ഒരു ചെറിയ കമ്പോ എടുത്ത് ഇതിൻ്റെ അകത്തിങ്ങനെ ഒന്നാക്കി കൊടുക്കുകയും ചെയ്താൽ നല്ല രീതിയിൽ വിത്തുകളൊക്കെ ആയി വരും. അതുപോലെ നൂറ്റി തൊണ്ണൂറിൻ്റെ വലിയ പ്ലാന്റുകൾ ഞാൻ ഇപ്പോൾ ഓർഡർ എടുക്കുന്നുണ്ട്. ഓർഡർ അടുത്ത വ്യാഴാഴ്ചയായിരിക്കും ഞാൻ എടുക്കുന്നത് പ്ലാന്റുകൾ. അപ്പോൾ അതിനു മുമ്പ് ഓർഡർ തന്നാൽ നിങ്ങൾക്ക് ഉടൻ തന്നെ അയച്ചു തരാൻ കഴിയുന്നതാണ്.
അപ്പോൾ എല്ലാത്തിലും മൊട്ടുകൾ ഉള്ളത് കൊണ്ട് പ്രൂൺ ചെയ്യാനൊരു പ്രയാസമുണ്ട്. എന്നാലും ഇതെല്ലാം ഞാൻ ഉടൻ തന്നെ പ്രൂൺ ചെയ്യുന്നതാണ്. ഈ ഒരു അഡീനിയം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത് ഞാൻ സീഡ്ലിങ് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. അതാണ് ആ സീഡ്ലിങ് ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗമാണ് ആ ഉരുണ്ടിരിക്കുന്നത്. അപ്പോൾ സീഡ്ലിങ് ഗ്രാഫ്റ്റ് ചെയ്താൽ ഇതുപോലെ ഷേപ്പുള്ള അഡീനിയംസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. വിത്തുകളൊക്കെ പാകമായി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് വിത്തുകളൊക്കെ മാറ്റുകയാണ്. എനിക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം നിർത്തിയതാണ് വിത്തുകൾ. വിത്തുകൾ നിർത്തുമ്പോൾ നമുക്ക് ചെടിയുടെ വളർച്ച അല്പം കുറയും. അപ്പോൾ ഈ കാണുന്ന ചെടിയൊക്കെ ഞാൻ നേരത്തെ നിങ്ങൾക്ക് തന്നതിൻ്റെ ബാക്കി വന്ന ചെടികളാണ്, ചെറിയ ചെടികൾ. അതെല്ലാം പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു മാസം ആയിട്ടില്ല, അതിനു മുമ്പ് തന്നെ എല്ലാം പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടവർക്ക് അതിന് സൈഡിൽ കാണിക്കുന്ന കാറ്റലോഗാണ്. അപ്പോൾ നിങ്ങൾക്ക് വലിയ കാറ്റലോഗ് നിങ്ങൾ contact ചെയ്താൽ അയച്ചു തരുന്നതായിരിക്കും. എല്ലാത്തിലും മൊട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം വെസ്റ്റ് ബംഗാളിൻ്റെ നൂറ് രൂപയുടെ പ്ലാന്റുകളാണ്. ഏകദേശം രണ്ട് മാസത്തോളമായി വാങ്ങിയിട്ട് ഇതെല്ലാം മൊട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഏറ്റവും വലിയ കോഡക്സുള്ള അഡീനിയം എന്ന് പറയുന്നത്. ഞാൻ നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇപ്പോൾ വിൽക്കുന്ന അഡീനിയം. നല്ല അഡീനിയംസാണ്, പൂക്കളും മൊട്ടുകളും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ കാത്തിരിക്കാൻ തയ്യാറല്ലാത്തവർക്ക്, പൂക്കൾ കാത്തിരിക്കാൻ തയ്യാറല്ലാത്തവർക്ക് ഇത് വാങ്ങിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ കോഡക്സ് രണ്ടര മൂന്ന് വർഷമൊക്കെ പഴക്കമുള്ള കോഡക്സുമാണ്. ബോൺസായി പോലെയൊക്കെ വളർത്താൻ ആഗ്രഹമുള്ളവർക്ക്, ചെറിയ ചട്ടിയിലൊക്കെ വെച്ച് വളർത്താൻ ആഗ്രഹമുള്ളവർക്ക് ഈ അഡീനിയം വാങ്ങിയാൽ പെട്ടെന്ന് തന്നെ ഒരു ബോൺസായി ലുക്കിൽ നിങ്ങൾക്ക് അഡീനിയം വളർത്തിയെടുക്കാൻ കഴിയുന്നതാണ്. ഇതെല്ലാം സിംഗിൾ പെറ്റലാണ്. സിംഗിൾ പെറ്റലിൻ്റെ സൈസ് ഞാനിതിൽ കാണിക്കാം. അതായത് വെസ്റ്റ് ബംഗാളിൽ നിന്നാണ് സിംഗിൾ പെറ്റൽ വരുന്നത്. സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലിൻ്റെയും നൂറ് രൂപയുടെ തൈകൾ വരുന്നത് വെസ്റ്റ് ബംഗാളിൽ നിന്നാണ്. നല്ല പ്ലാന്റുകളാണ് അവർ അയച്ചു തരുന്നത്. നിങ്ങൾ പലരും പറ്റിക്കപ്പെട്ടിട്ടുണ്ടാവും നേരത്തെ പല പ്ലാന്റുകളും വാങ്ങി. പക്ഷേ ഇത് ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ഞാൻ നൽകുന്നത്. എല്ലാ എല്ലാവർക്കും നല്ല പ്ലാന്റുകൾ തന്നെയാണ് കിട്ടുന്നത്.
അപ്പോൾ ഇതാണ് വെസ്റ്റ് ബംഗാളിൽ നിന്ന് വരുന്ന പ്ലാന്റിൻ്റെ സൈസ്. സിംഗിൾ പെറ്റലായിരുന്നാലും ഡബിൾ പെറ്റലായിരുന്നാലും ഇത്രയുണ്ടാവും സൈസ്. നിങ്ങൾ ഇരുന്നൂറും ഇരുന്നൂറ്റി ഇരുപതും ഇരുന്നൂറ്റമ്പതും രൂപയൊക്കെ കൊടുത്ത് വാങ്ങുന്ന ആ ചെടിയുടേക്കാൾ വലിപ്പമുള്ള ചെടികളാണിത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. സിംഗിൾ പെറ്റലിന് നൂറ്റി പത്തും ഡബിൾ പെറ്റലിന് നൂറ് രൂപയ്ക്കുമാണ് ഇത് കൊടുക്കുന്നത്. പിന്നെ ഒരല്പം താമസമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഒരാഴ്ച നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരാഴ്ചയ്ക്കുള്ളിൽ പ്ലാന്റുകൾ കിട്ടുന്നതാണ്. ആദ്യം ഓർഡർ എടുത്തവർക്കൊക്കെ കുറച്ച് താമസം വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് തന്നെയാണ് എല്ലാം അയക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.